സി.പി.ഐ.സംസ്ഥാന സമ്മേളനത്തിന് ആലപ്പുഴയിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം വയലാർ ബലികുടീരത്തിൽ നിന്ന് ദീപശിഖാ പ്രയാണം ആരംഭിക്കും. ബുധനാഴ്ച രാവിലെ ആലപ്പുഴ കളർകോടുള്ള എസ്.കെ. കൺവെൻഷൻ സെന്ററിൽ പ്രതിനിധി സമ്മേളനം തുടങ്ങും. ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജ ഉദ്ഘാടനം ചെയ്യുമെന്ന് നേതാക്കൾ ആലപ്പുഴയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആരംഭം ആയിക്കഴിഞ്ഞു. കഴിഞ്ഞ ഒരാഴ്ചക്ക് മേലായി ആലപ്പുഴ ബീച്ച് പരിസരങ്ങളാകെ ജനങ്ങളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് ഈ സ്റ്റേറ്റ് സമ്മേളനത്തിൻ്റെ വിജയത്തിന് വേണ്ടിയുള്ള ഒരു വലിയ ഒരുക്കം കാണാൻ കഴിയും. പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളും മുഴുവൻ സഖാക്കളും അനുഭാവികളും കുടുംബങ്ങളുമെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നല്ല മൂല്യങ്ങളെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമ്മേളനത്തിൻ്റെ വിജയത്തിന് വേണ്ടി ആവേശപൂർവ്വം രംഗത്തിറങ്ങിയ കാഴ്ചയാണ് എല്ലായിടത്തും കാണാനാകുന്നത്. ഇതിൻ്റെ ഏറ്റവും നല്ല പ്രതിഫലനമാണ് ആലപ്പുഴ ബീച്ചിൽ ആർക്കും കാണാനാകാം. എല്ലാ ദിവസവും 3 മണി മുതൽ അവിടുത്തെ ജനപ്രവാഹം വന്നാൽ ആർക്കും കാണാൻ കഴിയും.
സി.പി.ഐ.സംസ്ഥാന സമ്മേളനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. സമ്മേളന നഗറിലേക്കുള്ള ദീപശിഖാ പ്രയാണം സെപ്റ്റംബർ 9 ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് വയലാർ രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ആരംഭിക്കും. സംസ്ഥാന സെക്രട്ടറി ഇ ചന്ദ്രശേഖരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. എഐവൈഎഫ് സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ ജാഥയ്ക്ക് നേതൃത്വം നൽകും. വിനീത വിൻസെന്റ് വൈസ് ക്യാപ്റ്റനും ബിബിൻ എബ്രഹാം ഡയറക്ടറുമായിരിക്കും. കെ ഷാജഹാൻ, ബി ദർശിത് എന്നിവരാണ് ജാഥാംഗങ്ങൾ. പ്രതിനിധി സമ്മേളനം ആരംഭിക്കുന്ന സെപ്റ്റംബർ 10-ന് രാവിലെ 10 മണിക്ക് കളർകോട് എസ്.കെ. കൺവെൻഷൻ സെന്ററിലെ കാനം രാജേന്ദ്രൻ നഗറിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ദീപശിഖ ഏറ്റുവാങ്ങും. ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ നിന്നും പാർട്ടിയുടെ ശതാബ്ദി ആഘോഷത്തെ സ്മരിച്ചുകൊണ്ട് 100 വനിതാ അത്ലറ്റുകളാണ് ദീപശിഖ എത്തിക്കുന്നത്. കെ ആർ ചന്ദ്രമോഹൻ പതാക ഉയർത്തും. തുടർന്ന് ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പാർട്ടിയുടെ യൂട്യൂബ് ചാനലായ കനൽ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം ഡോക്ടർ കെ നാരായണ ഉദ്ഘാടനം ചെയ്യും. ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം രാമകൃഷ്ണ പാണ്ഡെ, ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ K Prakash Babu, K P Rajendran, P Santhosh Kumar MP എന്നിവർ പങ്കെടുക്കും. സ്വാഗത സംഘം ജനറൽ കൺവീനർ ടി ജെ ആഞ്ചലോ സ്വാഗതം പറയും. സെപ്റ്റംബർ 10, 11, 12 തീയതികളിൽ പ്രതിനിധി സമ്മേളനം തുടരും. 39 ക്ഷണിതാക്കൾ ഉൾപ്പെടെ 528 പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. സെപ്റ്റംബർ 10-ന് 5 മണിക്ക് എസ്.കെ. കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന സെമിനാർ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. മതനിരപേക്ഷതയുടെയും ഫെഡറലിസത്തിൻ്റെയും ഭാവി എന്നതാണ് വിഷയം. ആക്ടിവിസ്റ്റ് കൂടിയായ സിനിമാ നടൻ പ്രകാശ് രാജ് പ്രഭാഷണം നടത്തും. സെപ്റ്റംബർ 12-ന് ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് ആലപ്പുഴ മുപ്പാലം കേന്ദ്രീകരിച്ച് വളണ്ടിയർ പരേഡ് ആരംഭിക്കും. 4:30-ന് ആലപ്പുഴ ബീച്ചിലെ അതുൽകുമാർ അഞ്ചൽ നഗറിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ബിനോയ് വിശ്വം അധ്യക്ഷനാകും. ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ദേശീയ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ഡോക്ടർ കെ നാരായണ, രാമകൃഷ്ണ പാണ്ഡെ, ദേശീയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ പ്രകാശ് ബാബു, കെ പി രാജേന്ദ്രൻ, പി സന്തോഷ് കുമാർ എംപി എന്നിവർ സംസാരിക്കും.
സ്വാഗത സംഘം ചെയർമാൻ പി പ്രസാദ് സ്വാഗതം പറയും. സമ്മേളനവുമായി ബന്ധപ്പെട്ട അനുബന്ധ പരിപാടികൾ വിപുലമായ ബഹുജന വിദ്യാഭ്യാസ പരിപാടി എന്ന നിലയിലാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. വിവിധ പരിപാടികളിലെ ബഹുജന പങ്കാളിത്തം ശ്രദ്ധേയമായിരുന്നു. 43 വർഷങ്ങൾക്ക് ശേഷം ആലപ്പുഴയിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനം വിജയിപ്പിക്കുന്നതിന് പൊതുസമൂഹം മികച്ച പിന്തുണ നൽകുന്നുണ്ടെന്ന് നേതാക്കൾ പറഞ്ഞു. പാർട്ടി അംഗങ്ങളുടെ വസതികളിൽ സ്ഥാപിച്ച കുടുംബ ഹുണ്ടിക വഴിയാണ് സമ്മേളന ചെലവിനുള്ള തുകയിൽ ഏറെയും സമാഹരിച്ചത്. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, സ്വാഗത സംഘം ചെയർമാനും കൃഷിമന്ത്രിയുമായ പി പ്രസാദ്, സ്വാഗത സംഘം ജനറൽ കൺവീനർ ടി.ജെ. ആഞ്ചലോസ്, സിപിഐ ജില്ലാ സെക്രട്ടറി എസ് സോളമൻ, സ്വാഗത സംഘം treasurer P V Sathyanesan, publicity committee chairman T T Jismon, convener Sanoop Kunjumon എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Time news, Alappuzha.